ഹലോ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ വന്നതിൽ സന്തോഷം. ഇന്ന് ഏതാണ് തീയതി? ഇന്ന് നവംബർ 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും നല്ലൊരു വാരാന്ത്യം ലഭിച്ചെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് തീർച്ചയായും ഉണ്ടായിരുന്നു. ഞാൻ ശനിയാഴ്ച ജോലി ചെയ്തു, ഞായറാഴ്ച അമ്മയെ കാണാൻ പോയി. ഞങ്ങൾ ബോട്ടിൽ കുറച്ച് പെയിന്റിംഗ് ജോലികൾ ചെയ്യുകയായിരുന്നു, അതിനാൽ ഞങ്ങൾ കുറച്ച് പെയിന്റിംഗുമായി ബന്ധപ്പെട്ട ജോലികളിലായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ ഭിത്തികൾ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കളർ അല്പം മാറ്റുന്നുണ്ട്, ഒരൽപ്പം മിനുക്കിയെടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അല്പം വൈകാൻ കാരണം ഇതാണ്. കമ്പ്യൂട്ടർ തയ്യാറാക്കാൻ ഷെൽഫുകൾ തിരികെ വെക്കേണ്ടി വന്നു. എന്തായാലും ഞാനിവിടെ എത്തി. നിങ്ങളുടെ OSനെ സംബന്ധിച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ഇന്ന് രാവിലെ നോക്കിയിരുന്നു, നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റുകൾ ഒന്നുമുണ്ടെന്ന് തോന്നുന്നില്ല. ശരിയായ വിവരങ്ങൾ നൽകുന്നതിനായി ഞാൻ ഒന്ന് ലോഗിൻ ചെയ്യട്ടെ. അതാണ് എനിക്കിഷ്ടം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങളുടെ OSൽ പുതിയതായി ഒന്നുമില്ല. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെയായിരിക്കും ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. നമ്മളിപ്പോൾ നവംബറിലാണ്. പ്രയോറിറ്റി പൊസിഷനുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, രണ്ടാമത്തെ തരംഗം തുടങ്ങിയ കാര്യങ്ങളിൽ സിഇഒയുടെ അപ്ഡേറ്റിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. നിലവിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ കഴിയുന്ന പൊതുവായ വിവരങ്ങൾ ഒന്നുമില്ല. ഓക്കെ, നിലവിൽ. എങ്കിലും നിങ്ങൾ കാത്തിരിക്കുക. ഞങ്ങൾക്ക് അറിയാവുന്നതും പങ്കുവെക്കാൻ അനുവാദമുള്ളതുമായത്രയും വിവരങ്ങൾ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, എല്ലാവരും victory with ash ഇൽ ഓൺബോർഡ് ചെയ്യുന്നതിനായി കാത്തിരിക്കുകയാണല്ലോ. ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവർക്കും victory with ash ഇൽ ഓൺബോർഡ് ചെയ്യാൻ അവസരം ലഭിക്കും. ഓക്കെ, ഈ റോളുട്ട്, ഈ ഓൺബോർഡിംഗ് ഇപ്പോൾ ഒരു തന്ത്രപരമായ രീതിയിലാണ് ചെയ്യുന്നത്. അതുവഴി എല്ലാവർക്കും ടേൺസ്റ്റൈലുകളിലൂടെ victory with ash ഇലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിയും. നിങ്ങൾ ആദ്യം വന്നാലും രണ്ടാമത്തോ മൂന്നാമത്തോ നൂറാമത്തോ ആയിരമോ ലക്ഷമോ ആയി വന്നാലും അതൊരു വിഷയമല്ല. victory with ash ഇൽ നിങ്ങൾ കാണുന്നതെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരാൾ മറ്റൊരാൾക്ക് മുൻപ് വന്നതുകൊണ്ട് ചില ആളുകൾക്കായി രഹസ്യ അറകളൊന്നും victory with ash ഇല്ല. അതിലൊന്നുമില്ല. എല്ലാവരും തികച്ചും ഒരുപോലെയാണ്. എല്ലാവർക്കും സ്റ്റേഡിയത്തിലേക്ക് ടോൺ സ്റ്റൈലുകളിലൂടെ പ്രവേശിക്കാൻ കഴിയുന്നതിനായി കാര്യങ്ങൾ റോളുട്ട് ചെയ്യുന്നതിൽ ഒരു തന്ത്രപരമായ രീതിയുണ്ടെന്ന് മാത്രം. അടുത്തതായി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വെബ്സൈറ്റിൽ നിന്നുള്ള കാര്യമാണ്. ഇത് പരിശീലനങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും ഭാഗമായുള്ള പൊതുവായ അറിവാണ്. അതിൽ എന്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒരുപാട് പഠിക്കാൻ കഴിയുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് എനിക്ക്. എനിക്കിത്ര വശമില്ലാത്ത ഒരു മേഖലയാണിത്. അതെന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ സ്വയം വിപണനം ചെയ്യുക, അവസരങ്ങളെ ആകർഷിക്കുന്ന ഒരു പ്രൊഫഷണൽ സാന്നിധ്യം സൃഷ്ടിക്കുക എന്നതാണ്. അവസരങ്ങളെ എങ്ങനെ നിങ്ങളിലേക്ക് ആകർഷിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ CEO നമ്മൾ വേട്ടയാടപ്പെടുന്നവർ (the hunted) ആകുമെന്ന് പറഞ്ഞത്. ഈ ഓൺലൈൻ സാന്നിധ്യം, ഈ ആകർഷണം നിങ്ങളെ ആളുകൾക്ക് അവരുടെ റെഫറൽ ലിങ്കിനായോ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനായോ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാക്കി മാറ്റും. ഓക്കെ, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. victory with ash ഇൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഒന്നാണിത്. എന്നാൽ വിക്ടറി യിൽ പോകുന്നതിനു മുൻപ് നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഞാൻ ഇത് അല്പം വിശദീകരിക്കാൻ ആഗ്രഹിച്ചു.
അവസരങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ടതിനെക്കുറിച്ച് ഒരു നല്ല ആശയം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണിത്. അതുകൊണ്ട് അവസരങ്ങളെ ആകർഷിക്കുന്നതിനായി നിങ്ങൾ സ്വയം വിലയിരുത്തൽ, ലക്ഷ്യനിർണയം, തുടർച്ചയായ പഠനം എന്നിവയിലൂടെ ഒരു സജീവമായ ചിന്താഗതി, Proactive Mindset വളർത്തിയെടുക്കേണ്ടതുണ്ട്. അവിടെ ആ പ്രധാന വാക്ക് വീണ്ടും വരുന്നു, തുടർച്ചയായ പഠനം. എല്ലാവർക്കും, ഞാൻ പറയുന്നു, എല്ലാവർക്കും എല്ലാ ദിവസവും കുറച്ചുകൂടി പഠിക്കാൻ കഴിയും. എല്ലാ ദിവസവും ഒരു പഠന ദിവസമാണ്. എല്ലാം അറിയാമെന്ന് പറയുന്ന ആരും കള്ളം പറയുകയാണ്. ആർക്കും എല്ലാവർക്കും കുറച്ചുകൂടി പഠിക്കാൻ കഴിയും. ഇത് നിങ്ങളെ ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ വിജയകരമാക്കും. അതിനാൽ നിങ്ങൾക്ക് തുടർച്ചയായി പഠിക്കാൻ ചെയ്യാൻ കഴിയുന്ന എന്തും നിങ്ങൾക്ക് പ്രയോജനകരമാകും. നിങ്ങൾ മറ്റുള്ളവർക്ക് മൂല്യം നൽകിക്കൊണ്ട് ഒരു ശൃംഖല, Network കെട്ടിപ്പടുക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഔദാര്യം, ജനറോസിറ്റി പരിശീലിക്കുക, പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക, ദൃഢീകരണങ്ങളിലൂടെയും നന്ദിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും. അവസാനമായി, കഴിവുകളും ആത്മവിശ്വാസവും വളർത്തി സ്വയം തയ്യാറെടുക്കുക, അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രവർത്തിക്കുക. മറ്റൊരവസരത്തേക്ക് മാറ്റിവെക്കൽ, പ്രോക്രാസ്റ്റിനേഷൻ ആളുകളെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ്. ഓക്കെ, മാറ്റിവെക്കൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ഒരു അവസരം കാണുമ്പോൾ അത് ഉപയോഗിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ ഇന്ന് ചെയ്യാൻ കഴിയുന്നത് നാളത്തേക്ക് മാറ്റിവെക്കുക എന്നാണതിനർത്ഥം. കട്ടിലിൽ കിടന്ന് എഴുന്നേൽക്കാൻ മടിച്ച് ഇരിക്കുന്നതുപോലെ. ഓക്കെ, അതാണ് മാറ്റിവെക്കൽ. നിർഭാഗ്യവശാൽ മാറ്റിവെക്കുന്നവർ വിജയിക്കാൻ സജീവമായി ശ്രമിക്കുന്നവരുടെ മുൻപിൽ വിജയിക്കില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഒരു സജീവമായ ചിന്താഗതി വളർത്തും? വളരെ എളുപ്പമാണ്. ആ ലക്ഷ്യങ്ങൾ വെക്കുക. നമ്മൾ സ്മാർട്ടിനെക്കുറിച്ച്, SMART specific, measurable, attainable, relevant, time bound സംസാരിച്ചത് ഓർമ്മയുണ്ടോ? നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് നിർവചിക്കുക, തുടർന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തനക്ഷമമായ ഘട്ടങ്ങളും സമയരേഖകളും ഉൾപ്പെടുത്തി ഒരു പദ്ധതി സൃഷ്ടിക്കുക. ഞാൻ കുറച്ച് ലൈവുകൾക്ക് മുൻപ് കൊണ്ടുവന്ന ആ സ്മാർട്ട് രീതി ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൃത്യസമയത്തും നേടാൻ കഴിയുന്ന രീതിയിലും സജ്ജമാക്കാൻ തീർച്ചയായും സഹായിക്കും. സ്വയം വിലയിരുത്തുക. നമ്മൾ എല്ലാവരും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളാണെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ സ്വാഭാവികമായും സ്വയം വിലയിരുത്തുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ചെയ്ത ഒരു ലൈവിലോ പോസ്റ്റുകളിലോ വീഡിയോകളിലോ നിങ്ങൾക്ക് എത്ര തവണ സംതൃപ്തി തോന്നാതെ വന്നിട്ടുണ്ട്? നമ്മൾ നമ്മളോട് തന്നെ വളരെ വിമർശനാത്മകമായി പെരുമാറാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ശക്തി എന്താണെന്നും ബലഹീനതകൾ എന്താണെന്നും മനസ്സിലാക്കി ആ ബലഹീനതകളെ മാറ്റുന്നതിൽ നിങ്ങളുടെ ശ്രമങ്ങൾ ഫലപ്രദമായി കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഇത് മോശമായ കാര്യമല്ല. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തികളിൽ പ്രവർത്തിക്കാം, എന്നാൽ നിങ്ങളുടെ ബലഹീനതകൾ എന്താണെന്ന് വിലയിരുത്തുന്നത് അവയെ ശക്തികളാക്കി മാറ്റുന്നതിന് ഒരു ഫോക്കസ് നൽകണം. വഴക്കമുള്ളവരായിരിക്കുക. പുതിയ സാധ്യതകൾക്കായി തുറന്നിരിക്കുക. അവസരങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലായിരിക്കില്ല എപ്പോഴും വരുന്നത്. എത്ര സത്യമായ വാക്കുകളാണിത്. ചിലപ്പോൾ ഏറ്റവും വിചിത്രമായ സാഹചര്യങ്ങൾ മികച്ച അവസരങ്ങളിലേക്ക് നയിക്കും. അതിനാൽ പെട്ടെന്ന് കാര്യങ്ങളെ തള്ളിക്കളയരുത്. അതിന് വളരാൻ സമയം നൽകുക. നിങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുന്നതിന് മുൻപ് അത് എന്തെങ്കിലുമായി വളരാൻ സമയം നൽകുക.
മാറ്റം ആവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാര്യങ്ങൾ സംഭവിക്കുന്നു, എന്നാൽ ഭാവിയിൽ വരാനിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വളരെ തുറന്ന മനസ്സുള്ളവരായിരിക്കണം. അസ്വസ്ഥയെ ആശ്ലേഷിക്കുക. ഇത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ആയിരിക്കില്ല അർത്ഥമാക്കുന്നത്, എന്നാൽ ഈ സജീവമായ ചിന്താഗതി ഉണ്ടാകാൻ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിന്, കംഫോർട്ട് സോൺ പുറത്തുവരണം. നമ്മളിൽ എത്രപേർ നമ്മുടെ ചെറിയ ബബിളിൽ സന്തോഷിച്ചു കഴിയുന്നു? ഇത് നിങ്ങളുടെ വളർച്ചയിലേക്കോ മറ്റൊരു അവസരത്തിലേക്കോ നയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു ധൈര്യം സംഭരിച്ച് ശരി, ഞാൻ ഇത് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരിക്കുന്നത്. ഓക്കെ, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് വെറുതെ ഉപേക്ഷിക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഒരിക്കലും ഒരവസരം കൊടുക്കാത്തതുകൊണ്ട് അത് നിങ്ങളുടെ കംഫർട്ട് സോണിൽ തന്നെ ഒതുങ്ങി നിൽക്കും. ഈ കാര്യങ്ങളെല്ലാം ഒരു സജീവമായ ചിന്താഗതി വളർത്താൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ശൃംഖലയും മൂല്യവും കെട്ടിപ്പടുക്കുക. നിങ്ങളുടെ ശൃംഖലയെ പരിപോഷിപ്പിക്കുക. മറ്റുള്ളവർക്ക് എങ്ങനെ മൂല്യം നൽകാൻ കഴിയുമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. ഓർക്കുക, നിങ്ങൾ മറ്റ് ആളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ സർക്കിളിന്റെ ഭാഗമായിരിക്കുന്നതിന് ആവശ്യമായ മൂല്യം അവർക്ക് നൽകുകയും ചെയ്താൽ നിങ്ങളുടെ ശൃംഖലയിൽ പ്രവർത്തിക്കുന്ന ആ ആളുകൾ നിങ്ങളെ പതിമടങ്ങ് തിരികെ സഹായിക്കും. നിങ്ങൾ ബോക്സിന് പുറത്ത് ചിന്തിക്കുക. എന്റെ ശൃംഖലയിലോ സർക്കിളിലോ ഉള്ള മറ്റൊരാളെ ഞാൻ എത്രത്തോളം സഹായിക്കുന്നുവോ അത്രത്തോളം ഞാനും വിജയിക്കും. അതിനാൽ നിങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി മറ്റൊരാളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് വിശ്വസ്തത വളർത്തും. ഇത് മികച്ച രീതിയായിരിക്കും. നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ഇത് തീർച്ചയായും നിങ്ങളുടെ ശൃംഖലയെ വളർത്തും. ഔദാര്യം പരിശീലിക്കുക. നിങ്ങളുടെ സമയവും വൈദഗ്ധ്യവും അറിവും വിഭവങ്ങളും സൗജന്യമായി നൽകുക. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിന് സമൃദ്ധിയുടെ വിശ്വാസം നൽകുന്നു. കാരണം നിങ്ങളുടെ സമയം നൽകുന്നതിലും നിങ്ങളുടെ അറിവ് നൽകുന്നതിലും നിങ്ങളുടെ വൈദഗ്ധ്യം നൽകുന്നതിലും അവർക്ക് വിജയിക്കാൻ കഴിയുന്നതിലും നിങ്ങൾ എത്രത്തോളം മുന്നോട്ടു പോകാൻ തയ്യാറാണെന്നതിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ നൽകുന്നത്. അപ്പോൾ അവർ അവരുടെ സർക്കിളിലും ശൃംഖലയിലും അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് താഴെ തലമുറകളിലേക്ക് പകരും. ഇത് എങ്ങനെയാണ് പോകുന്നതെന്ന് കാണുക. നമ്മൾ അധ്യാപകരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഊന്നിപ്പറയാൻ കഴിയുന്നുവോ, ആളുകളെ ഇത് ചെയ്യാൻ നിങ്ങൾ എത്രത്തോളം വളർത്തുന്നുവോ, അത് 100% അവസരങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. നിങ്ങളുടെ അറിവ് പങ്കിടുക. ഞാൻ പറഞ്ഞതുപോലെ ഉള്ളടക്കം, ട്യൂട്ടോറിയലുകൾ, ഗൈഡുകൾ, പ്രോസസ്സുകൾ എന്നിവ ഡോക്യുമെന്റ് ചെയ്യുന്നത് പോലും നിങ്ങൾക്കറിയാവുന്ന ആളുകളുടെ മാത്രമല്ല, ദൂരെയുള്ള ആളുകളുടെയും ശ്രദ്ധ ആകർഷിക്കും. ഇത് അവസരങ്ങളെ ആകർഷിക്കുന്നു. നിങ്ങളുടെ ആന്തരിക കരുത്ത് വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ ആത്മവിശ്വാസവും വിശ്വാസവും വളർത്തുന്നതിനായി പോസിറ്റീവായ വാക്യങ്ങൾ പതിവായി ആവർത്തിക്കുക. ഇത് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവിയെക്കുറിച്ച് ഒരു മാനസിക ചിത്രം സൃഷ്ടിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ ഒരു വിഷൻ ബോർഡ് ഉപയോഗിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു ചോക്ക് ബോർഡ്, അതിൽ ഒരു വീട്, ഒരു കാർ, കുട്ടികൾ, അവധി ദിനങ്ങൾ, എന്തുമാകാം നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതിന്റെ ചിത്രം വെക്കുക.
ഇത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഒരു വിഷ്വൽ നൽകും. ഒരു വിഷൻ ബോർഡ് ഉള്ളപ്പോൾ അത് കൂടുതൽ യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നും. നന്ദി പരിശീലിക്കുക. നിങ്ങൾ നന്ദിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിഷേധാത്മകമായ ചിന്താഗതിയെ പോസിറ്റീവായി മാറ്റാൻ സഹായിക്കുന്നു. ഇത് തുറന്ന ചിന്താഗതി നേടാനും സഹായിക്കുന്നു. ആത്മവിശ്വാസവും കഴിവും വളർത്തുക. നിങ്ങളുടെ കഴിവുകളിൽ നിരന്തരം നിക്ഷേപിക്കുന്നത് വളരെ നിർണായകമാണ്. വീണ്ടും പഠിക്കുക, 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 കൂടുതൽ പഠിക്കുക. ഇത് നിങ്ങളുടെ ആന്തരിക കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച മാർഗങ്ങളിൽ ഒന്നാണ്. അവസാന ഭാഗം, സ്ഥിരമായ പ്രവർത്തനം ചെയ്യുക. വീണ്ടും എത്ര തവണ നമ്മൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, നമ്മൾ പല തവണ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരയാണ് രാജാവ്, കൺസിസ്റ്റൻസി is king. നിങ്ങൾ എത്രത്തോളം സ്ഥിരയുള്ളവരാണോ അത്രത്തോളം നിങ്ങൾ വിജയിക്കും. ആളുകൾ തുടങ്ങുന്നത് വളരെ നല്ലതാണ്. ആളുകൾ അതെ, ഞാനിത് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സ്ഥിരമായി, പതിവായി, മടുപ്പ് വരുമ്പോഴും ചെയ്യാൻ വയ്യാത്ത സമയത്തും സ്ഥിരയിലേക്ക് വരുന്ന ഈ ഘടകങ്ങളിലെല്ലാം മുന്നോട്ട് പോകുന്നവരാണ് വിജയിക്കുന്നത്. നിങ്ങളുടെ സ്ഥിരക്കായി ആളുകൾ നിങ്ങളെ ആശ്രയിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വലിയ ശാസ്ത്രമൊന്നും ആവശ്യമില്ല. എന്റെ ലൈവുകൾ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഈ സമയത്ത് ചെയ്യാൻ ആളുകൾ എന്നെ ആശ്രയിക്കുന്നു. ഞാൻ ആളുകളുടെ പതിവ് ദിനചര്യയുടെ ഭാഗമായി മാറുകയാണ്. നിങ്ങൾ മിക്കവരും രാവിലെ എന്റെ കൂടെ ഒരു കപ്പ് കാപ്പി കുടിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഓണായിരിക്കും, എന്തുമാകാം. എന്നാൽ ആ സ്ഥിരത നിങ്ങളെ ഒരാളുടെ ജീവിതത്തിലെ പതിവ് ഭാഗമാക്കുന്നു. ഇവിടെയാണ് നിങ്ങൾ ആകർഷണം വളർത്താൻ തുടങ്ങുന്നത്, നിങ്ങൾ സ്ക്രീനിൽ സംസാരിക്കുന്ന ആളുകളുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് അവസരങ്ങൾ സ്വയമായി പ്രത്യക്ഷപ്പെടാൻ കാത്തിരിക്കുന്നതിന് പകരം സജീവമായി അവ തേടുക. അത് പോകുന്നതിന് മുൻപ് ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ സ്വയം തയ്യാറെടുക്കുകയും ആ സ്ഥിതിയിൽ തുടരാൻ കഴിയുന്ന തരത്തിൽ വലിയ അളവിൽ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുക. തിരിച്ചടികളിൽ നിരുത്സാഹപ്പെടരുത്. വെല്ലുവിളികളെ മറികടക്കുന്നതിനും ആത്യന്തികമായി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും സ്ഥിരത അത്യാവശ്യമാണ്. അതുകൊണ്ട് അവസരങ്ങളെ ആകർഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങളാണ് ആകർഷണം എന്നതാണ്. ഓക്കെ, നിങ്ങൾ ഓൺലൈനിൽ എങ്ങനെയാണോ അത് സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ വീഡിയോകളിലോ ബ്ലോഗിംഗിലോ എഴുത്തിലോ ആകട്ടെ, അതൊരു വിഷയമല്ല. എന്നാൽ നിങ്ങൾ അത് ചെയ്യുന്ന സ്വാഭാവിക രീതിയാണ് നിങ്ങളുടെ ആകർഷണം. അതാണ് നിങ്ങൾക്ക് അവസരങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. അതാണ് നിങ്ങളുടെ ഫോളോവേഴ്സിനെ കൊണ്ടുവരുന്നത്. ഇതാണ് നിങ്ങളുടെ സർക്കിളിനെ വളർത്തുന്നത്. ഇവിടെയാണ് ആളുകൾ പരസ്യമായി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് എനിക്ക് നിങ്ങളുടെ നെറ്റ്വർക്കിന്റെയോ സർക്കിളിന്റെയോ ഭാഗമാകണം എന്ന് പറയുന്നത്. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ അവർ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ അവർക്ക് പതിവായി സൗജന്യമായി എന്തെങ്കിലും നൽകുന്നു. നിങ്ങളുടെ അറിവും വൈദഗ്ധ്യവും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾ ആളുകളുമായി പങ്കുവെക്കുന്നു. അതിന് പകരമായി അവർ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നോക്കുന്നതോ നിങ്ങളുടെ സ്ഥിരത മാത്രമാണ്. അത് സൗജന്യമായും മനസ്സോടെയും നൽകുക. അത് നിങ്ങളുടെ ആളുകളുടെ സർക്കിളിനെ വളർത്തും. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിജയിക്കും. എന്നാൽ നിങ്ങൾ തുടങ്ങണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സ്ഥിരയുള്ളവരായിരിക്കണം. എന്നാൽ അതിലുപരിയായി നിങ്ങൾ നിങ്ങളായിരിക്കണം. നിങ്ങൾ ആരാണോ എന്താണോ അത് നിങ്ങൾ നിങ്ങളായിരിക്കണം. കാരണം അതാണ് നിങ്ങളുടെ സ്വാഭാവിക വ്യക്തിത്വം.
അതാണ് ആളുകൾക്ക് നിങ്ങളോട് ആകർഷണം തോന്നുന്ന കാര്യം. എന്തായാലും ഇത്രയേ ഇന്ന് എനിക്ക് പറയാനുള്ളൂ. നാളെ ചൊവ്വാഴ്ച US Eastern Standard Time പ്രകാരം 12 മണിക്ക് അല്ലെങ്കിൽ ഇവിടെ യുകെയിൽ വൈകുന്നേരം 5 മണിക്ക്, യൂറോപ്പിൽ ഇപ്പോൾ വൈകുന്നേരം 6 മണിക്ക് ഞാൻ തിരികെ വരും. നാളെ നിങ്ങളെല്ലാവരെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് പരസ്യമായി പങ്കുവെക്കാൻ കഴിയുന്ന എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ കഴിയുന്നത്ര വേഗം നിങ്ങളെ അറിയിക്കും. അല്ലാതെ നിലവിൽ നിങ്ങളുടെ OES back ഓഫീസിൽ ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത കുറച്ച് ദിവസങ്ങളിലും ആഴ്ചകളിലും കൂടുതൽ കാര്യങ്ങൾ അറിവുള്ളതാകും. ഞാൻ പോകുന്നു, ഇപ്പോൾ വിട.